Kavitha golden diamonds.
Road ചെളിക്കുളം. മരിച്ച മുപ്പത്തിനാലുകാരിയുടെ മൃതദേഹം സ്ട്രക്ചറിൽ ചുമന്ന് വീട്ടിലെത്തിച്ച് ബന്ധുക്കൾ. തൃക്കടീരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് കാരാട്ടുകുറിശ്ശിയിലാണ് സംഭവം. നാൽപ്പതിലേറെ കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിൽ വർഷങ്ങളോളമായി കാര്യമായ നവീകരണമൊന്നും നടത്തിയിട്ടില്ലെന്ന് പരാതിയുണ്ട്. കാരാട്ടുകുറിശ്ശി നെട്ടിശ്ശേരിക്കുന്ന് ഭാഗത്ത് നിന്ന് പഴയ പോസ്റ്റ് ഓഫീസിന് മുന്നിലൂടെ കിരാതമൂർത്തി ക്ഷേത്ര പരിസരത്തേക്കുള്ള റോഡാണ് ശോച്യാവസ്ഥയിൽ കിടക്കുന്നത്. മഴ പെയ്തതോടെ ചെളിക്കുളമായ റോഡിലൂടെ മൃതദേഹം പോലും സ്ട്രക്ചറിൽ ചുമന്ന് വീട്ടിലെത്തിക്കേണ്ട അവസ്ഥയുണ്ടായി ബന്ധുക്കൾക്ക്. ശനിയാഴ്ച മരിച്ച കാരാട്ടുകുറിശ്ശി വട്ടപ്പറമ്പിൽ മുപ്പത്തിനാലുകാരിയായ ശ്രീലതയുടെ മൃതദേഹമാണ് ആംബുലൻസ് പോകാൻ കഴിയാത്തതിനെ തുടർന്ന് വീട്ടിലെത്തിക്കാനും തുടർന്ന് സംസ്കരിക്കുന്നതിനായി ശാന്തിതീരത്ത് കൊണ്ടുപോകുന്നതിനും ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ദൂരം സ്ട്രക്ചറിൽ ചുമക്കേണ്ടി വന്നത്. പത്ത് വർഷം മുമ്പ് പ്രദേശവാസികൾ മുൻകൈയെടുത്താണ് പാടശേഖരത്തിന് നടുവിലൂടെ ഈ റോഡ് നിർമ്മിച്ചത്. പിന്നീട് കാര്യമായ നവീകരണ പ്രവർത്തനങ്ങളൊന്നും റോഡിൽ നടന്നിട്ടില്ലെന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തിൽ നാല് ലക്ഷം രൂപയും തുടർന്ന് മൂന്ന് ലക്ഷവും രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് ലക്ഷം രൂപയും പിന്നീട് ഒരു ലക്ഷവും റോഡിന്റെ സംരക്ഷണ ഭിത്തിയും കലുങ്കും നിർമ്മിക്കാൻ പഞ്ചായത്ത് അനുവദിച്ചിരുന്നു. അന്ന് എം എൽ എ ആയിരുന്ന പി കെ ശശിയും റോഡിന് എട്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. റോഡിന്റെ കിരാതമൂർത്തി ക്ഷേത്ര പരിസരത്ത് നിന്ന് അമ്പത് മീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള ഭാഗങ്ങൾ ഏറെ ശോചനീയമാണ്. രോഗബാധിതരെ പോലും ആശുപത്രിയിലെത്തിക്കാൻ വാഹനം വരാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.